അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പരിശുദ്ധ റമദാനിൻ്റെ ഏറ്റവും അനുഗ്രഹീതമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മരണത്തിന് ശേഷം അള്ളാഹു ഒരുക്കിയിരിക്കുന്ന ഉന്നതമായ സ്വർഗലോകമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അള്ളാഹു ആ ലക്ഷ്യം നിറവേറ്റാൻ നമ്മളെ സഹായിക്കുമാറാകട്ടെ. സ്വർഗത്തിലേക്കുള്ള വഴികൾ ഓരോന്നും ചെറുതും വലുതുമായ ഓരോ കാര്യങ്ങളും പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. നരകത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് ചാടിക്കുന്ന ഓരോ തിന്മകളെക്കുറിച്ചും നമ്മുടെ കാരുണ്യത്തിൻ്റെ തിരുദൂതർ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ബോധവൽക്കരിച്ചിട്ടുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. റമദാനിൻ്റെ രാവും പകലും നമ്മൾ മതപരമായ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനും അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യാനും രാത്രി നമസ്കാരങ്ങൾക്കും സ്വദഖുകൾക്കുമൊക്കെ സമയം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് പ്രിയപ്പെട്ട എൻ്റെ എല്ലാ സഹോദരങ്ങളോടും ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഓർമ്മപ്പെടുത്തൽ. അള്ളാഹു നമ്മുടെ നിലനിൽപ്പിൻ്റെ ആധാരമായി അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത് സമ്പത്തിനെയാണ്. നമ്മളീ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘടകമാണ് നമ്മുടെ സമ്പത്ത് എന്നുള്ളത്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു ഖുർആനിലൂടെ സമ്പത്തിനെക്കുറിച്ച് പറഞ്ഞത് അംവാലുക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമ, നിങ്ങളുടെ നിലനിൽപ്പിൻ്റെ ആധാരമായി അള്ളാഹു സമ്പത്തിനെ നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ്. അതേ സമ്പത്തു തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കറിയാം സമ്പത്ത് എന്ന് പറയുന്നത് അത് ഓരോരുത്തരുടെ കയ്യിലുണ്ടെങ്കിലും അള്ളാഹുവിൻ്റേതാണ് സമ്പത്ത് എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിച്ചു. അള്ളാഹുവാണ് സമ്പത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ. അവൻ ചില ആളുകളുടെ കൈകളിൽ അത് ഏൽപ്പിക്കുന്നു ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക്. പരിശുദ്ധ ഖുർആൻ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. വആത്തൂഹും മിമ്മാലില്ലാഹില്ലദി ആത്താക്കും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു വആത്തൂഹും മിമ്മാലില്ലാഹില്ലദി ആത്താക്കും, നിങ്ങൾ സമ്പത്തിൽ നിന്ന് ചെലവഴിക്കണം, നൽകണം, അടിമമോചനത്തിനു വേണ്ടി നിങ്ങളുടെ സമ്പത്ത് ചെലവഴിക്കണം എന്ന് ഖുർആൻ ഓർമ്മിപ്പിച്ചിടത്ത് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞത് മിം മാലില്ലാഹില്ലദി ആത്താക്കും, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ അള്ളാഹുവിൻ്റെ സമ്പത്തിൽ നിന്ന്. ഖുർആനിൻ്റെ ഈ ആയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് സമ്പത്ത് എന്നുള്ളത് മാലുല്ലാഹി, അള്ളാഹുവിൻ്റേതാണ്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കണം സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്. രണ്ടാമതായി നമ്മൾ മനസ്സിലാക്കുക അതെന്തിനാണ് നമ്മളുടെ കൈകളിൽ അള്ളാഹു നൽകുന്നത്.
അതൊരു പരീക്ഷണമാണ്. ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഅഷ്കുർ അം അക്ഫുർ. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് എൻ്റെ റബ്ബ് നൽകിയ ഫദ്ലാണ്. എന്തിനാണ്? ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കാനാണ്. ഞാൻ നന്ദി കാണിക്കുന്നവനാകുമോ അതല്ല നന്ദികേട് കാണിക്കുന്നവനാകുമോ എന്ന് പരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു സമ്പത്ത് നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഒന്നാമതായി ഞാൻ പറഞ്ഞു, ഭൂമിയിൽ നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആധാരമായി അള്ളാഹു സമ്പത്തിനെ നിശ്ചയിച്ചിട്ടുണ്ട്. നട്ടെല്ലായി അംവാലുക്കുമുല്ലത്തി ജഅലല്ലാഹു ലക്കും ഖിയാമ. രണ്ടാമതായി സമ്പത്ത് അള്ളാഹുവിൻ്റേതാണ്. മൂന്നാമതായി സമ്പത്ത് നമ്മളെ പരീക്ഷിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. നാലാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊക്കെ അറിയാം, ഈ സമ്പത്ത് ധനം എന്ന് പറയുന്നത് ഒരിക്കലും അത് നമ്മുടെ പ്രവർത്തന മികവ് കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ നമ്മുടെ കൈകളിൽ വന്നു ചേരുന്നതല്ല. നമ്മുടെ അധ്വാനത്തിനനുസരിച്ച് ഒരാൾ സമ്പത്ത് നേടാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിച്ച് അധ്വാനിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിലല്ല സത്യത്തിൽ നമ്മുടെ കൈകളിലേക്ക് സമ്പത്ത് വന്നു ചേരുന്നത്. കാരണം ഒരുപാട് പരിശ്രമിക്കുന്ന ആളുകൾക്ക് അവരുടെ പരിശ്രമത്തിനനുസരിച്ചല്ല പലപ്പോഴും സമ്പത്ത് ലഭിക്കുന്നത്. തീരെ പരിശ്രമിക്കാതെ സമ്പത്ത്, ധനം ധാരാളം കൈകളിൽ വന്നു ചേരുന്ന ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. സാമ്പത്തിക ശാസ്ത്രത്തിൽ ഉന്നതമായ ബിരുദം നേടി അതിൽ വലിയ വലിയ പഠനങ്ങളും ഗവേഷണങ്ങളും നടത്തി അവസാനം ഏതെങ്കിലും വലിയ വലിയ ഷോപ്പുകളിലോ വലിയ കമ്പനികളിലോ ശമ്പളത്തിന്, തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്യേണ്ട അവസ്ഥ വലിയ സാമ്പത്തിക വിദഗ്ധന്മാർക്കുണ്ടാകുന്നു. എന്നാൽ ഒരുപക്ഷെ ഭൗതികമായ വിദ്യാഭ്യാസം വളരെയധികം നേടാത്ത ആളുകൾ അവർ വലിയ സമ്പത്തിൻ്റെ ഉടമകളായി വലിയ വ്യവസായ സംരംഭങ്ങളുടെ ഉന്നതങ്ങളിലേക്ക്, സാമ്പത്തിക സാമ്രാജ്യങ്ങളുടെ ഉന്നത അധിപന്മാരായി പലരും മാറുന്ന കാഴ്ച നമ്മുടെ നാടുകളിൽ കാണുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സമ്പത്ത് ഒരാളുടെ പ്രവർത്തന മികവ് കൊണ്ടോ കഴിവ് കൊണ്ടോ അല്ല അയാളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നത്. മറിച്ച് ഈ ലോകത്തിൻ്റെ റബ്ബ് സ്രഷ്ടാവായ അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്കവൻ യഥേഷ്ടം നൽകുന്നു. ചിലർക്ക് അള്ളാഹു പരിമിതപ്പെടുത്തുന്നു, ചിലർക്ക് അള്ളാഹു പിന്നെ ഒരു മിതമായ രൂപത്തിൽ നൽകുന്നു. എല്ലാം അള്ളാഹു ഉദ്ദേശിക്കുന്നത് പോലെ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാഹു യബ്സുതു റിസ്ഖ ലിമൻ യശാ വയഖ്ദിർ. അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്കല്ലാ വിശാലമായി അവൻ്റെ സമ്പത്തിൽ നിന്ന് അള്ളാഹ് നൽകും. വയഖ്ദിർ, വേറെ ചിലർക്ക് അള്ളാഹു കണക്കാക്കി ലിമിറ്റ് ചെയ്ത് നൽകും. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമ്പത്ത് എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ആമുഖമായി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ മനുഷ്യരാണ്, ഈ ഭൂമിയിലാണ് നമ്മുടെ ജീവിതം. പരലോകത്തേക്കുള്ള വിഭവങ്ങളൊരുക്കാൻ വേണ്ടി ഇവിടെ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമ്പത്ത് നമുക്ക് അനിവാര്യമാണ്. ഇതെത്രയും സമ്പാദിക്കാൻ ഇസ്ലാം നമുക്ക് അനുവാദം നൽകിയിട്ടുണ്ട്, എത്രയും സമ്പാദിക്കുക. പക്ഷേ സമ്പാദിക്കുന്ന വഴി ഇസ്ലാം നിശ്ചയിച്ച മാർഗങ്ങളായിരിക്കണം. ഇസ്ലാം വിലക്കിയ, അള്ളാഹു വിലക്കിയ, പ്രവാചകൻ വിരോധിച്ച മാർഗങ്ങളിലൂടെ സമ്പാദിച്ചാൽ അതിൻ്റെ അനന്തരഫലം ഗുരുതരമായിരിക്കും എന്നും ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യർക്ക് സമ്പത്തിനോട് അടങ്ങാത്ത ആർത്തിയാണ് എന്നുള്ള കാര്യം കൂടി പരിശുദ്ധ ഖുർആൻ പല ആയത്തുകളിലൂടെയും നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഫഇന്നഹു വഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. മനുഷ്യന് സമ്പത്തിനോട് വളരെയധികം സ്നേഹമാണ് അല്ലേ? വൈലുലിക്കുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ. ഖുർആൻ പറഞ്ഞു, സമ്പത്തിങ്ങനെ പണം എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ. വതഅകുലൂന തുറാസ അക്ലൽ ലമ്മ വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. സമ്പത്തിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആളുകൾ എന്ന് മനുഷ്യരെ പരിശുദ്ധ ഖുർആൻ ഓർമ്മിപ്പിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൗ കാന ഇബ്നി ആദം വാദിയൻ മിൻ ദഹബിൻ. ആദമിന്റെ പുത്രന്, മനുഷ്യന് സ്വർണത്തിന്റെ ഒരു താഴ്വര ലഭിച്ച അയാൾ ആഗ്രഹിക്കുന്നത് അതിൽ സംതൃപ്തി അടയുകയല്ല ചെയ്യുക, അടുത്ത ഒരു താഴ്വര കൂടി എനിക്ക് സ്വർണമായിരുന്നുവെങ്കിൽ എന്ന് ആ മനുഷ്യൻ ആഗ്രഹിച്ചു പോകും. അപ്പോൾ ആർത്തിയാണ് മനുഷ്യന്. ആ ഹദീസിൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അവസാനം അവൻ്റെ വായിലും മൂക്കിലും കണ്ണിലും മണ്ണ് നിറഞ്ഞാൽ മാത്രമേ അവന് അവൻ്റെ ആർത്തി അടങ്ങുകയുള്ളൂ എന്ന് പറഞ്ഞാൽ മരണം വരെ അവൻ ആർത്തിയായിരിക്കും. മനുഷ്യൻ്റെ പ്രകൃതി അങ്ങനെയാണ്. പ്രായം കൂടുന്തോറും അവന് ചെറുപ്പമാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് സമ്പത്തിനോടുള്ള ആഗ്രഹം. അൻപത് വയസ്സിൽ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിലുള്ള ആഗ്രഹമല്ല അൻപത് വയസ്സാകുമ്പോൾ സമ്പത്തിനോടുണ്ടാകുക, അത് കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അതേപോലെ ആയുസ്സിനോട്, പ്രായത്തിനോട്, അത് വയസ്സാകും തോറും കൂടുതൽ കൂടുതൽ ആയുസ് ലഭിക്കണമെന്ന് മനുഷ്യൻ ആഗ്രഹിക്കും. മനുഷ്യൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, മനുഷ്യന് നമുക്ക് സമ്പത്തിനോടുള്ള നമ്മുടെ മാനസികാവസ്ഥ നമ്മുടെ സ്രഷ്ടാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. സമ്പത്തിനോട് അതിയായ ആഗ്രഹമാണ്, അടങ്ങാത്ത അഭിനിവേശമാണ്, അതിന് അങ്ങേയറ്റത്തെ താല്പര്യമാണ്. ഒരു സ്വർണത്തിൻ്റെ താഴ്വര കിട്ടിയ അടുത്തത് കിട്ടണമെന്ന് ആഗ്രഹിക്കുകയാണ് മനുഷ്യൻ്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, നമ്മൾ ഈ സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള, ദുനിയാവിൽ അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകുന്നത് പരീക്ഷണമായിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. ആ സമ്പത്ത് നമ്മുടെ സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും വഴിയിൽ ഏറ്റവും നിർണായകമായ ഘടകമാണ്. അതാണ് പ്രിയപ്പെട്ടവർ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ആ സമ്പത്ത്, ഈ നമ്മൾ സമ്പാദിക്കുന്ന വഴി, അത് ചെലവഴിക്കുന്ന മാർഗം, അത് ഇസ്ലാം വളരെ ഗൗരവപൂർവ്വം നമ്മളെ ഓർമ്മിപ്പിച്ച, മുന്നറിയിപ്പ് നൽകിയ, നമുക്ക് ബോ പിന്നെ നമ്മളെ ബോധവൽക്കരിച്ച വിഷയമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലാ തസൂലു കദമ ഇബ്നി ആദം ഹത്താ യുസ്അല അൻ അർബഇൻ. നാലു കാര്യങ്ങളെക്കുറിച്ച് പരലോകത്ത് ചോദ്യം ചെയ്തിട്ടല്ലാതെ ഒരു അടിമയും അയാളുടെ കാൽപാദങ്ങൾ നിന്ന നിൽപ്പിൽ നിന്ന് മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്തു വെക്കാൻ അവർക്ക് കഴിയില്ല എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിച്ചു. അതിൽ ഒന്ന് അള്ളാഹു റസൂൽ പറഞ്ഞു, വഅൻ ഉംരിഹി ഫീമ അഫ്നാഹു, അവൻ്റെ ആയുസ് അറുപതോ എഴുപതോ കൊല്ലം നൂറ് കൊല്ലം എത്ര കൊല്ലം അവിടെ ജീവിച്ചോ, എന്തിനാണ് ആ ആയുസ് നശിപ്പിച്ചത്, എവിടെയാണത് ജീവിച്ചു തീർത്തത്, അത് അള്ളാഹുവിനോട് പറയണം. വഅൻ ഇൽമിഹി, അവൻ്റെ അറിവിനെക്കുറിച്ച്, ഫീമ ഫഅല ഫീഹി, അവൻ നേടിയ അറിവിനനുസരിച്ച് എന്തെല്ലാം അവൻ പ്രവർത്തിച്ചു. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ് വഅൻ മാലിഹി, അവൻ്റെ സമ്പത്തിനെക്കുറിച്ച് സമ്പത്തിനെക്കുറിച്ച് മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, മിൻ ഐന ഇക്തസബഹു, എവിടെ നിന്നെല്ലാമാണ് ആ സമ്പത്ത് അവൻ സമ്പാദിച്ചിട്ടുള്ളത്, വഫീമ അൻഫഖഹു, എവിടെയെല്ലാമാണ് ആ സമ്പത്ത് ചെലവഴിച്ചിട്ടുള്ളത്. ഈ രണ്ട് മാർഗവും ഇസ്ലാം വളരെ പ്രാധാന്യപൂർവം നമ്മൾ ഓർമ്മിപ്പിച്ചതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമ്പത്ത് അത് ഹലാലാണോ, അനുവദിക്കപ്പെട്ട മാർഗത്തിലാണോ, നമ്മൾ കഴിക്കുന്നതും സമ്പാദിക്കുന്നതും ചെലവഴിക്കുന്നതും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വഴിയിലാണോ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ച മാർഗത്തിലാണോ, അതോ ഇസ്ലാം വിരോധിച്ച, ഖുർആൻ വിലക്കിയ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഗൗരവപൂർവ്വം താക്കീതു ചെയ്ത വഴിയിലുള്ളതാണോ എന്നാണ് നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടത്. നമുക്കറിയാം, അതിലേറ്റവും അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, പിന്നെ ഒരു കാലം വരാനുണ്ട്, ഒരു കാലം വരാനുണ്ട്, ലാ യുബാലി ഫീഹി, ആ കാലത്ത് മനുഷ്യർ എന്ത് ചെയ്യില്ല, പരിഗണിക്കില്ല. എന്ത്, അവർ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങളെക്കുറിച്ച് അത് ഹലാലാണോ ഹറാമാണോ, അള്ളാഹു അനുവദിച്ച മാർഗത്തിലൂടെയാണോ അതല്ല അള്ളാഹു വിലക്കിയ വഴിയിലൂടെയാണോ, ഹലാലിൻ്റെയും ഹറാമിൻ്റെയും ഒരു മാനദണ്ഡവും പരിഗണിക്കാത്ത ഒരു കാലം വരുമെന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് താക്കീത് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ സമ്പാദിക്കുന്ന സമ്പാദ്യങ്ങൾ അത് പരിശുദ്ധമായിരിക്കണം. നമ്മൾ റമദാനിൽ നോമ്പനുഷ്ഠിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ സ്വർഗം ആഗ്രഹിച്ച് റയ്യാൻ എന്ന കവാടത്തിലൂടെ ആ ഉന്നതമായ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും നോമ്പനുഷ്ഠിക്കുന്നത്. നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുന്നു, നമ്മൾ ദിക്റുകൾ ചൊല്ലുന്നു, പിന്നെ പഠിക്കുന്നു, അതേപോലെ സാധുക്കളെ സഹായിക്കുന്നു, പലതും നമ്മൾ ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മുടെ സ്വർഗപ്രവേശനം നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടാണ്. ആ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകുന്ന ഏറ്റവും ഗുരുതരമായ ചില വിഷയങ്ങളാണ് സാമ്പത്തിക രംഗത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് പലിശയാണ്. പലിശയുടെ ഗൗരവം എത്രത്തോളമാണെന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ ഭീകരമായൊരു കാഴ്ച കാണുന്നുണ്ട്. ഒരു രക്തത്തിൻ്റെ തടാകത്തിൽ ഒരാൾ നീന്തി കരപറ്റാൻ ശ്രമിക്കുമ്പോൾ അയാളെ എറിഞ്ഞ് വീണ്ടും ആ തടാകത്തിലേക്ക് തന്നെ തിരിച്ചയക്കുന്ന കാഴ്ച. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കാഴ്ച കണ്ട് ഭീതിയോടെ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നുണ്ട്, ആരാണിത്? അയാൾ ഭൂമിയിൽ ദുനിയാവിൽ പലിശ ഭുജിച്ചവനും പലിശ ഭക്ഷിച്ചവനുമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് ജിബ്രീൽ അലൈഹി സ്വലാം പഠിപ്പിച്ചു നൽകുന്നത്. സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് സമമാണ് പലിശയിലെ ഏറ്റവും നിസ്സാരമെന്ന് തോന്നുന്നത് ഭക്ഷിക്കുന്നവൻ എന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് പലിശയുടെ ഗൗരവം! പലിശയുമായി ബന്ധപ്പെട്ട എല്ലാം ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. അതിൽ എഴുതുന്നവൻ, അതിന് സാക്ഷി നിൽക്കുന്നവൻ, അത് വാങ്ങുന്നവൻ, അത് കൊടുക്കുന്നവൻ. അള്ളാഹുവിൻ്റെ ഖുർആൻ യുദ്ധം പ്രഖ്യാപിച്ചു, അള്ളാഹുവിനോടും അവൻ്റെ പ്രവാചകനോടും അവർ യുദ്ധത്തിനൊരുങ്ങിക്കൊള്ളട്ടെ എന്ന് പലിശയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ് ഖുർആൻ പഠിപ്പിച്ചിട്ടുള്ളത്. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പിന്നെ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുള്ളത്, കുഫർ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ പാപമായി പഠിപ്പിക്കപ്പെട്ട വിഷയങ്ങളിലൊന്ന് ഷിർക്കും കുഫറും കഴിഞ്ഞ അടുത്ത ഒരു വലിയ പാപമായി കുറ്റമായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത് പലിശയാണ്. അപ്പോൾ പലിശയുമായി ബന്ധപ്പെട്ട് പുതിയ കാലത്ത് ബാങ്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇടപാടുകൾ നടത്തുന്ന ആളുകൾ പലരും, കച്ചവടക്കാർ, ഓരോ ആളുകൾ, പ്രവാസികൾ എന്ന് തുടങ്ങി ഓരോരുത്തരും ബാങ്കുമായി ബന്ധപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അവിടെയും പലിശ നമ്മുടെ സമ്പത്തിലേക്ക് കൂടിക്കലരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ പലിശ നമ്മുടെ സ്വർഗപ്രവേശനത്തിന് തടസ്സമാകും എന്നുള്ളത് കൊണ്ട് നമ്മുടെ സമ്പാദ്യം പലിശയുമായുള്ള ഒരു കണക്ഷനും ഇല്ലാതെ പലിശ മുക്തമായ ഹലാലായ സമ്പാദ്യമാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു വിഷയം ധൂർത്താണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനു ഇഖ്വാന ശയാത്തീൻ. നിങ്ങൾ ധൂർത്തടിക്കാൻ പാടില്ല. ധൂർത്തടിക്കുന്നവർ തീർച്ചയായും പിശാചിൻ്റെ സഹോദരങ്ങളായിട്ടാണ് അള്ളാഹുവിൻ്റെ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പുതിയ കാലത്ത് നമുക്കറിയാം, ഒരു കല്യാണം നടക്കുകയാണെങ്കിൽ അവിടെ എത്രമാത്രം ധൂർത്തും ആഭാസങ്ങളുമാണ് നടക്കുന്നത്. ഭക്ഷണത്തിൻ്റെ പേരിൽ മറ്റു പലതരത്തിലുള്ള കാര്യങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ, ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും, എമ്പാടും സമ്പത്ത് യാതൊരു മാനദണ്ഡവുമില്ലാതെ കാണുന്ന ആളുകൾക്ക് ഒരു വിശ്വാസിയുടെ മനസ്സ് വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് പലപ്പോഴും മുസ്ലിം സമുദായത്തിൻ്റെ കല്യാണങ്ങളിൽ പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. ഇവിടെ അള്ളാഹുവിൻ്റെ ഖുർആനിൻ്റെ വചനം പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മൾ ഓർക്കേണ്ടതുണ്ട്. റസൂലുള്ള പറഞ്ഞു, ഏറ്റവും നല്ല നിക്കാഹ് എന്ന് പറയുന്നത് ഐസറുൻ നിക്കാഹ്, ഏറ്റവും ലളിതമായ നിക്കാഹാണ് അഫ്ളല് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ചു. കല്യാണത്തിൽ വലീമ കൊടുക്കുക എന്നുള്ളത് പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പഠിപ്പിച്ച നബിയുടെ ചര്യയാണ്, സുന്നത്താണ്, പ്രതിഫലം കിട്ടുന്ന കാര്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ നടത്തുന്ന മാമാങ്കങ്ങൾ എത്രമാത്രം സമ്പത്താണ് അനാവശ്യമായി ചെലവഴിക്കപ്പെടുന്നത്. അതേപോലെ ഇസ്ലാം നമ്മളെ പഠിപ്പിച്ച വസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, അതേപോലെ വീട് നിർമ്മിക്കുന്നിടത്ത്, വാഹനങ്ങൾ ഉപയോഗിക്കുന്നിടത്ത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹമായി അതിനെ മനസ്സിലാക്കി അവിടെയെല്ലാം മിതത്വം പാലിക്കുക എന്നുള്ളത് വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഖുർആനിലെ ഇരുപത്തിയഞ്ചാമത്തെ സൂറത്ത് സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹു അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട ദാസന്മാർ ഇബാദുർ റഹ്മാൻ, അവരുടെ കുറേ ഗുണങ്ങൾ എണ്ണി എണ്ണി പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞു, അവർ പിന്നെ അവർ ഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന എന്ന് തുടങ്ങി വഇദാ അൻഫഖു ലം യുസ്രിഫു വലം യഖ്തുറു വകാന ബൈന ദാലിക ഖവാമ.
അവർ ചെലവഴിക്കുകയാണെങ്കിൽ യഥേഷ്ടം ധൂർത്തടിച്ച് ചെലവഴിക്കുകയോ അല്ലെങ്കിൽ പിശുക്കി വെക്കുകയോ ചെയ്യില്ല എന്ന് ഖുർആൻ അവരുടെ ഗുണമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. അതേപോലെ സുഹൃത്തുക്കളെ, കച്ചവടം, ഒരുപാട് ആളുകൾ കച്ചവടത്തിലേക്ക് ഇടപെടുന്ന ആളുകളാണ്. കച്ചവടത്തിൽ ഒരുപാട് കാര്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് അനുഗ്രഹം ലഭിക്കുന്ന ഒരു ഇടപെടലാണ് സത്യത്തിൽ കച്ചവടം. പക്ഷേ കൊള്ളലാഭം, പൂഴ്ത്തിവെപ്പ്, വഞ്ചന, ചതി തുടങ്ങിയവെല്ലാം പുതിയ കാലത്ത് കച്ചവടത്തിൽ നമ്മൾ കാണാറുണ്ട്. ഒരു വിശ്വാസിയുടെ പരലോകം നഷ്ടപ്പെടുത്തുന്ന ഏറ്റവും ഗുരുതരമായ വിഷയമാണ് കച്ചവടത്തിൽ സംഭവിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം. ശുഐബ് നബിയുടെ ജനത അവരുടെ ശിർക്കിൻ്റെ കൂടെ, ശിർക്ക് കഴിഞ്ഞാൽ വലിയ കുറ്റമായി ഖുർആൻ പഠിപ്പിച്ചത് അളവിലും തൂക്കത്തിലും അവർ കാണിക്കുന്ന കൃത്രിമത്വങ്ങളായിരുന്നു. അപ്പോൾ ആ വിഷയത്തിലും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതേപോലെ ലഹരി വസ്തുക്കളുടെ കച്ചവടം, ലോട്ടറി കച്ചവടങ്ങൾ, ഇതെല്ലാം നിഷിദ്ധമായ മാർഗത്തിലൂടെ നമ്മൾ സമ്പാദിക്കുന്ന വഴികളാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. ഇതെല്ലാം നമ്മുടെ സ്വർഗ്ഗപ്രവേശനത്തിന് തടസ്സമാകും. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജോലിക്കാരുമാണെങ്കിൽ കൈക്കൂലിയുടെ കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൈക്കൂലി ഇസ്ലാം വളരെ ഗൗരവപൂർവ്വം വിരോധിച്ച, വിലക്കിയ കാര്യമാണ്. അവരുടെ ജോലിക്ക് സർക്കാർ അല്ലെങ്കിൽ കമ്പനി ശമ്പളം നൽകുമ്പോൾ അതിനു പുറമെ പിന്നീട് ഒരു കൈക്കൂലി വാങ്ങുന്നതും സ്വീകരിക്കുന്നതും വിശ്വാസികളുടെ സ്വർഗ്ഗപ്രവേശനത്തിന് തടസ്സമാകും എന്ന് നമ്മൾ ഓരോരുത്തരും ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടതുണ്ട്. അനന്തര സ്വത്തുക്കൾ വീതം വെക്കുന്നിടത്ത് അർഹർക്ക് നൽകാതെ അതിലെ വിഹിതം തട്ടിയെടുക്കുന്ന ആളുകൾ അവർ ആ നരകത്തീയിലാണ്, നരകത്തീയാണ് അതിലൂടെ സമ്പാദിക്കുന്നത്. അനാഥകളുടെ സ്വത്ത് കയ്യിലാക്കുന്നവർ അതിലൂടെ അവർ ഭുജിക്കുന്നത് നരകത്തിൻ്റെ തീയായിരിക്കും എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ നമ്മൾ സമ്പാദിക്കുന്ന ഒരു രൂപയാണെങ്കിൽ അതിന് അള്ളാഹിൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരുമെന്നുള്ള ഓർമ്മയിലാണ് നമ്മൾ സമ്പാദിക്കേണ്ടത്. നമ്മുടെ സ്വർഗ്ഗപ്രവേശനത്തിന് ഏറ്റവും കൂടുതൽ തടസ്സമാകുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് നമ്മുടെ സമ്പാദനത്തിൻ്റെ വഴിയാണ്. അതേപോലെ ചെലവഴിക്കുന്നിടത്തും ചെലവഴിക്കുന്നിടത്തും ഇസ്ലാം നമ്മളെ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ സമ്പത്താണ് അത്, നമ്മളെ പരീക്ഷണാർത്ഥം നമ്മളെ കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ചതാണ്. അത് നമ്മുടേത് മാത്രമല്ല, അതിൽ നിർബന്ധമായി നൽകേണ്ട സക്കാത്തുണ്ട്, സാധുക്കളായ ആളുകൾക്ക് നൽകേണ്ട സ്വതക്കകളുണ്ട്, പലരുടെയും അവകാശങ്ങളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, ഈ നിഷിദ്ധമായ സമ്പാദ്യം നമ്മുടെ സമ്പാദ്യത്തിലേക്ക്, നമ്മുടെ ഭക്ഷണത്തിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക് വന്ന അതിന് അനന്തരഫലങ്ങൾ എന്താ? ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല. ഒരു മനുഷ്യൻ ജടകുത്തിയ വസ്ത്രങ്ങളുമായി ത്യാഗം ചെയ്ത് കഷ്ടപ്പെട്ട് യാത്ര ചെയ്യുന്നൊരു മനുഷ്യൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. പക്ഷേ ഫഅന്നാ യുസ്തജാബു ലഹു, അയാൾക്ക് എങ്ങനെ ഉത്തരം കിട്ടും? അയാളുടെ മഷ്റബുഹു ഹറാം വമൽബസുഹു ഹറാം വമത്അമുഹു ഹറാം, അയാളുടെ എല്ലാം നിഷിദ്ധമാണ്. പിന്നെ എങ്ങനെ അയാൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും? അപ്പോൾ നിഷിദ്ധമായത് സമ്പാദിക്കുമ്പോൾ ദുനിയാവിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടില്ല. രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വഗുദിയ ബിൽ ഹറാം, നിഷിദ്ധമായതുകൊണ്ട് ഊട്ടപ്പെട്ടൊരു ശരീരം അതിനേറ്റവും അർഹതമായത് നരകമാണ്. അവിടെ നരകത്തിലേക്കാണ് ചെന്ന് പതിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത നരകത്തിലേക്ക് ചെന്ന് പതിക്കുന്ന വഴിയാണ് നിഷിദ്ധമായ മാർഗത്തിലൂടെയുള്ള സമ്പാദ്യങ്ങൾ എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു ഏറ്റവും നല്ല വഴികളിലൂടെ, ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കാനും അവനിഷ്ടപ്പെട്ട വഴിയിൽ ചെലവഴിക്കാനും നമ്മൾ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ സ്വഹാബികൾ അവർ മൂന്നും നാലും ദിവസം പട്ടിണി കിടന്ന് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി പുറത്തേക്കിറങ്ങുമ്പോൾ അവരുടെ ഭാര്യമാർ സ്വഹാബ വനിതകൾ അവരെ ഓർമ്മിപ്പിക്കുമായിരുന്നു, ഇന്നാ നസ്ബിറു അലൽ ജൂഅ് വലാ നസ്ബിറു അലന്നാർ, ഞങ്ങൾ ഇനിയും വിശപ്പ് സഹിക്കും, പക്ഷെ നരകത്തി ഞങ്ങൾക്കൊരിക്കലും സഹിക്കാൻ കഴിയില്ല എന്നവർ റസൂലുള്ളാഹിന്റെ സ്വഹാബ വനിതകൾ അവരുടെ ഭർത്താക്കന്മാർ ഓർമ്മിപ്പിക്കുമായിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മുടെ സ്വർഗമാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം. അതിന് തടസ്സമാകും നിഷിദ്ധമായ വഴികളിലൂടെയുള്ള സമ്പാദ്യങ്ങൾ. അതിലേക്ക് സ്വർഗപ്രവേശനം എളുപ്പമാക്കും ഹലാലായ വഴിയിലൂടെ സമ്പാദ്യങ്ങളും അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട വഴിയിൽ ചെലവഴിക്കലും. ആ മാർഗത്തിൽ ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.